എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ജീവിതത്തിൽ കണ്ടുപഠിച്ചൊരു കാര്യമാണ്, ഒരിക്കലും നിങ്ങളെ സന്തോഷം വേറൊരാൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കരുത്. എൻ്റെ പാരൻസ് എന്ന് വെച്ചാൽ നമ്മളെ വിദ്യാഭ്യാസത്തിന്, മക്കളെ വിദ്യാഭ്യാസത്തിന്, മക്കളെ സന്തോഷത്തിന്, മക്കളെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്ത ആൾക്കാരാണ്. പക്ഷെ അവർ ഒന്ന് സന്തോഷത്തിൽ ജീവിക്കാൻ ഒന്ന് തുടങ്ങുമ്പോഴേക്കും അവർ മരണപ്പെട്ടു. സോ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ നാളത്തേക്ക് നിങ്ങളെ സന്തോഷങ്ങൾ മാറ്റി വെക്കരുത്. ഓക്കെ, സ്ട്രഗിൾ ഉണ്ടാവും, നിങ്ങൾക്ക് ബാങ്ക് ലോൺ ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്ട്രഗിൾസ് ഉണ്ടാവും, നിങ്ങൾക്ക് കുറേ കഷ്ടപ്പാടുണ്ടാവും. എന്തൊക്കെ ലൈഫിലുണ്ടായാലും നിങ്ങൾ നിങ്ങളെ ഹാപ്പിനെസ് ഒരിക്കലും മാറ്റി വെക്കരുത്. നിങ്ങൾ സന്തോഷിക്കുക, അതിന് ശേഷം നിങ്ങൾക്കുള്ള പ്രയാസങ്ങളിൽ നിങ്ങൾ പരിഹാരം കണ്ടെത്തുക. അല്ലാണ്ട് സന്തോഷങ്ങൾ മാറ്റി വെച്ചിട്ട് പ്രയാസങ്ങളിൽ മാത്രം പരിഹാരം കണ്ടെത്തുകയാണെങ്കിൽ ഈ ഒരു ജീവിതം നിങ്ങൾ എത്ര എത്ര കാലം നിങ്ങൾ ജീവിക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയില്ല. സോ നിങ്ങൾ ഈ ജീവിതത്തിൽ എപ്പോഴാണ് നിങ്ങളെ റൂഹ് പിടിക്കുക നിങ്ങൾക്ക് അറിയില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടുപഠിച്ചൊരു കാര്യമാണ്. കാരണം വേറൊരാൾക്ക് വേണ്ടിയിട്ട്, ഈവൻ മക്കളാവട്ടെ, അല്ലെങ്കിൽ ഭർത്താവട്ടെ, അല്ലെങ്കിൽ ഏതൊരു വ്യക്തിക്കായാലും നിങ്ങളെ ഹാപ്പിനെസ് ഒരിക്കലും മാറ്റി വെക്കരുത്. കാരണം എടാ നമ്മളെ മരണം ഒരിക്കലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. എൻ്റെ പാരൻസ് സ്ട്രഗിൾ ചെയ്ത് എല്ലാം സെറ്റായി നല്ല രീതിയിൽ സന്തോഷത്തിൽ ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ്, ജീവിതത്തിലേക്ക് കൈ പിടിച്ച് ഒന്ന് ഉയർത്തി കൊണ്ടുവരുമ്പോഴാണ് അവർ മരണപ്പെട്ടത്. സോ അവരെ ജീവിതത്തിൽ ഞാൻ പഠിച്ചൊരു കാര്യമാണ്, ഒരിക്കലും നാളത്തേക്ക് എന്ന് പറഞ്ഞിട്ട് ഒന്നും വെക്കരുത്. എന്തൊരാഗ്രഹവും ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ ചെയ്യുക. അല്ലാണ്ട് ചില ഭർത്താക്കന്മാരുണ്ട്, ചില ഉപ്പമാരുണ്ട്, ചില ഭാര്യമാരുണ്ട്, ചില ഉമ്മമാരുണ്ട്, മക്കളെ സന്തോഷത്തിന് അല്ലെങ്കിൽ ഭാര്യമാരുടെ സന്തോഷത്തിന് അല്ലെങ്കിൽ ഭർത്താക്കന്മാരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാർ. അങ്ങനെയുള്ള വ്യക്തികളോട് പറയാനുള്ളത് വെച്ചാൽ, നിങ്ങൾ സ്ട്രഗിൾ ചെയ്തു, പക്ഷെ നിങ്ങൾ സന്തോഷങ്ങൾ ഒരിക്കലും മാറ്റി വെച്ചിട്ടാവരുത്. കാരണം എടാ, നിങ്ങൾ ഇന്ന് സ്ട്രഗിൾ ചെയ്യുന്ന നാളത്തേക്കുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ നിങ്ങൾ നിങ്ങളെ മറന്നിട്ടാണ് നാളത്തേക്കുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നത്. നിങ്ങൾക്കൊരു ജീവിതം ഉണ്ടാവില്ല, നിങ്ങൾക്കൊരു ഹാപ്പിനെസ് ഉണ്ടാവില്ല. നിങ്ങൾ ഇത്രയും കാലം ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങളെ കടങ്ങൾ, ബാക്കിയുള്ളവരെ സന്തോഷങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് പറയാനുണ്ടാവുള്ളൂ. നിങ്ങളെ സന്തോഷങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് പറയാനുണ്ടാവില്ല. സോ ജീവിക്കുന്നുണ്ടാ ഇന്നത്തേക്കുള്ള ജീവിതത്തിൽ ജീവിക്കാം, നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള ജീവിതത്തിൽ ജീവിക്കരുത്. എല്ലാം റെഡിയായി സുഖമായിട്ട് ജീവിക്കുക എന്ന് വിചാരിക്കുമ്പോഴായിരിക്കും നമ്മളെ റൂഹ് പിടിക്കുന്നുണ്ടാവുക. പല ആൺകുട്ടികളുണ്ട്, പല ഉപ്പമാരുണ്ട്, പല ആങ്ങളമാരുണ്ട്. 7, 8, 9 കൊല്ലമല്ല ദുബായിൽ നിന്ന് കഷ്ടപ്പെട്ട് നാട്ടിലേക്ക് വരാണ്ട്, അവിടുന്ന് ഭക്ഷണം വരാൻ കഴിക്കാണ്ട് അധ്വാനിച്ചിട്ട് നാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. നാട്ടിലേക്ക് വരാൻ അവർക്ക് ലീവില്ലായിട്ടല്ല, നാട്ടിലേക്ക് വരേണ്ട പൈസയും കൂടി വീട്ടിലേക്ക് അയച്ചു കൊടുക്കുന്ന പല ഉപ്പമാരുണ്ട്, പല ഭർത്താക്കന്മാരുണ്ട്, പല ആങ്ങളമാരുണ്ട്. ഇങ്ങനെയുള്ള വ്യക്തികളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുക. നാളെ തിരിഞ്ഞു നോക്കിയാൽ ഇന്ന് നോക്കുന്ന ആരും നിങ്ങളെ കൂടെ ഉണ്ടാവണമെന്നില്ല. സോ ഉപ്പമാരോട് പറയാനുള്ളത്, കഷ്ടപ്പെടും, നല്ല കഷ്ടപ്പെട്ടു, പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്കുള്ള ഒരു ജീവിതമാണെന്ന് കൂടി മനസ്സിലാക്കുക.